അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരവുകൾ നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു നമ്മുടെ ഒരുമിച്ച് കൂടലിനെ പരിപൂർണമായും സ്വീകരിക്കുമാറാവട്ടെ. സൗദി അറേബ്യയിൽ നടന്ന അതിദാരുണമായ ഒരു ദുരന്തം നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടവരാണ്. പരിശുദ്ധമാക്കപ്പെട്ട മക്കയിലേക്ക് കടന്നു ചെന്ന ഉംറ നിർവഹിച്ച് മടങ്ങി മദീനത്തേക്ക് പോകുന്ന വഴിയിൽ നാൽപ്പത്തി രണ്ടോളം വരുന്ന ആളുകൾ സഞ്ചരിച്ചു പോയ ബസ് മറ്റൊരു ടാങ്കർ ലോറിയുമായി കൂട്ടിയിടിക്കുകയും തത്സമയം ആ ബസ് കത്തിയമരുകയും ബസ്സിന്റെ ഉള്ളിലുണ്ടായിരുന്ന ഒരാൾ ഒഴികെ ബാക്കി എല്ലാവരും മരണമെന്ന് പറയുന്ന ആ യാഥാർത്ഥ്യത്തെ കൺമുമ്പിൽ കാണുകയും ചെയ്ത വളരെ ദുഃഖകരമായ ഒരു വാർത്ത നമ്മളൊക്കെ കേട്ടവരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ കുടുംബാംഗങ്ങൾക്ക് സമാധാനവും ശാന്തിയും ക്ഷമയും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമാക്കപ്പെട്ട മക്കത്തുൽ മുക്കറമയിലേക്ക് കടന്നു ചെന്ന മനോഹരമായ ഉംറ നിർവഹിച്ചിട്ട് അവരുടെ ജീവിതത്തിന്റെ ഒരുപാട് ഒരുപാട് ആഗ്രഹമായിരുന്ന മദീനയുടെ രാജകുമാരനെ ഒരു നോക്ക് കാണണം, മസ്ജിദുൻ നബവിയിലേക്കൊന്ന് കടന്നു ചെല്ലണം, മനോഹരമായ റൗള ശരീഫിന്റെ ചാരത്ത് പോയി അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് കൺകുളിർക്ക സലാം പറയണം, ആ മനോഹരമായ മസ്ജിദുൻ നബവിയിൽ രണ്ടറക്കാലത്ത് നമസ്കരിക്കണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹം പേറി പരിശുദ്ധമാക്കപ്പെട്ട മക്കത്ത് നിന്നും മദീനത്തേക്ക് പോകുമ്പോൾ ബദർ കഴിഞ്ഞ് ഏകദേശം മുഹറഫാത്ത് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വെച്ചാണ് ഇങ്ങനെ ഒരു ദുരന്തമുണ്ടാകുന്നത്. ഏതായാലും അള്ളാഹുവിന്റെ വിധി അങ്ങനെയായിരുന്നു. ഈ ദുനിയാവിൽ എന്തും വിധിക്കുന്നത് പടച്ചവനാണല്ലോ. ഞാൻ ഈ ദുനിയാവിൽ എത്ര കാലം ജീവിക്കണം, എത്ര കാലം ഞാൻ ഭക്ഷണം കഴിക്കണം, എത്ര കാലം നിസ്കരിക്കണം, എത്ര കാലം ഈ ദുനിയാവിൽ ആഫിയത്തോടുകൂടി ജീവിക്കണം എന്ന് തീരുമാനിക്കുന്നത് അള്ളാഹുവാണ്. ഈ ദുനിയാവിൽ എന്ത് സംഭവിക്കണമെങ്കിലും അത് അള്ളാഹുവിന്റെ തീരുമാനപ്രകാരമാണ് നടക്കുക. അതുകൊണ്ട് അങ്ങനെ സംഭവിച്ചു പോയതിൽ അള്ളാഹുവിന്റെ വിധിയാണ് എന്ന് നമ്മളൊക്കെ മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നല്ല മരണം തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. എവിടെ വെച്ച് മരിച്ചാലും എപ്പോ മരിച്ചാലും കലിമ ചൊല്ലി മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ഏറ്റവും നല്ല ഒരു മരണമല്ലേ അവർക്ക് കിട്ടിയത്. കാരണം പരിശുദ്ധമാക്കപ്പെട്ട മക്കയിൽ നിന്നും മദീനത്തേക്ക് പോകുമ്പോൾ നല്ല ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെടുന്ന സമയത്താണ് ഈ ഒരു മരണം തേടി വരുന്നത്, മരണം അവരിലേക്ക് കടന്നു വരുന്നത്. അള്ളാഹു നമുക്കും നല്ല മരണം തന്ന് അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമാക്കപ്പെട്ട മക്കത്ത് പോകുമ്പോൾ, മദീനത്ത് പോകുമ്പോൾ അവിടെ വെച്ച് മരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. മക്കത്ത് മരിച്ചാൽ ജന്നത്തുൽ മുഅല്ലയിൽ അടക്കപ്പെടും, മദീനത്ത് മരണപ്പെട്ടാൽ ജന്നത്തുൽ ബഖീയിൽ അടക്കപ്പെടും. അങ്ങനെ ആഗ്രഹത്തോടുകൂടി മദീനത്ത് പോകുന്ന ആളുകളുണ്ട്. അള്ളാഹു എവിടെ വെച്ചായാലും മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പൊ ഇൻഷാ അള്ളാഹ് നിങ്ങളൊക്കെ ആ പ്രിയപ്പെട്ട മരണപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ദുആ ചെയ്യണം. അതിൽ സ്ത്രീകളുണ്ട്, വൃദ്ധന്മാരുണ്ട്, കുഞ്ഞു കുട്ടികളടക്കമുള്ളവരുണ്ട്. ഒരുപാട് ആഗ്രഹങ്ങളോടുകൂടി പോയവരായിരിക്കാം. മദീനത്തേക്ക് പോകുമ്പോൾ എൻ്റെ സലാം പറയണം എന്ന് വസിയത്ത് ചെയ്തു വിട്ട ഒരുപാട് ആളുകളുണ്ടാവും. അല്ലാഹ് ആ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി എല്ലാവരും ഒരു ഫാത്തിഹ ഓതി പ്രത്യേകം ദുആ ചെയ്യണം എന്നുകൂടി ഉണർത്തുകയാണ്. ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله رب العالمين مباركا فيه على كل حال حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم اغفر لهم وارحمهم واعف عنهم وعافهم وأكرم نزلهم ووسع مدخلهم وأغسلهم بالماء والثلج والبرد ونقهم من الخطايا كما ينقى الثوب الأبيض من الدنس. اللهم أبدلهم دارا خيرا من دارهم وأهلا خيرا من أهلهم وأهلا خيرا من أهلهم وزوجا خيرا من زوجهم وجيرانا خيرا من جيرانهم. اللهم أدخلهم الجنة وأعذهم من عذاب القبر وفتنته ومن عذاب النار. اللهم اجعل قبورهم روضة من رياض الجنة ولا تجعل قبورهم حفرة من حفر النيران. اللهم وسع قبورهم كما وسعت بين المشرق والمغرب يا رب العالمين. اللهم نور قلوبهم، اللهم نور قبورهم كما نورت الشمس والقمر والنجوم يا رب العالمين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء والأموات رب ارحمهما كما ربياني صغيرا. صل على النبي محمد وآله وصحبه أجمعين والحمد لله رب العالمين.